Hi guys.
അപ്പോൾ കുറച്ച് മുന്നേ തന്നെ നല്ല വൈറലായിട്ടുള്ള ഒരാളായിരുന്നു devilkunju. ഇപ്പം എന്താ പരിപാടി, എങ്ങനെയാണ്?
ഇപ്പോൾ ഞാൻ എൻ്റെ സ്റ്റഡീസൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് സ്റ്റഡീസ് അതിന് കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ട് അങ്ങനെ ആക്റ്റീവായിട്ടിരിക്കാൻ പറ്റില്ല. പണ്ടത്തെ പോലെ അങ്ങനെ എയറിലൊന്നുമല്ല. എന്നാലും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഫാമിലിയുടെ കൂടെയാണ് കൂടുതൽ വീഡിയോസ് എടുക്കുന്നത്.
ഫാമിലി വ്ളോഗാണോ?
ആ, അമ്മ അച്ഛൻ്റെ കൂടെയൊക്കെയാണ് ഞാൻ കൂടുതൽ ഡാൻസ് വീഡിയോസ് അങ്ങനത്തെ ഒക്കെ എടുക്കുന്നത്.
അതെ അല്ലേ. ഇപ്പം ഏകദേശം വൈറലായി കഴിഞ്ഞിട്ട് പിന്നെ കുറേ വ്ളോഗേഴ്സൊക്കെ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് devilkunjuവിൻ്റെ വീഡിയോസ് ഒന്നും അധികം കണ്ടിട്ടില്ലായിരുന്നല്ലേ? എന്ത് പറ്റി? എന്തെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നോ?
ആ ഗ്യാപ്പ് ഇട്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ, സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടായിരുന്നു. പക്ഷെ ഇനി വരും, ഇനി വരും. സോഷ്യൽ മീഡിയ ഇങ്ങനെ കിടക്കില്ല. നമുക്ക് എപ്പോൾ വേണേലും ആക്റ്റീവ് ആവാം.
അതെ.
അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഇനി എന്തായാലും വരും.
ഈ ബിഗ് ബോസ് സീസൺ 6-ൽ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഇങ്ങനെ കുറേ പേര് കുറേ കമൻസ് ഒക്കെ, രണ്ട് മൂന്ന് കുറച്ച് കമൻസ് ഒക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, devilkunju ഉണ്ടാവോ എന്നിങ്ങനെ. അതിലെന്തെങ്കിലും ഒരു ചാൻസ് വന്നായിരുന്നോ ബിഗ് ബോസിലേക്ക്?
ഫുക്രു ഉണ്ടായിരുന്ന സീസണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് കൊറോണ സമയമായതുകൊണ്ട് എന്തോ ഒരു പ്രശ്നം കാരണം പിന്നെ പോകാൻ പറ്റില്ല. അപ്പൊ എനിക്ക് പിന്നെ പോണമെന്നുമില്ല, വെറുതെ കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ
സിക്സിലേക്ക് ഇൻവിറ്റേഷൻ കിട്ടിയാൽ പോവോ സിക്സിലേക്ക്?
ഇല്ല, ഉണ്ടാവില്ല. എന്റെ സ്വഭാവമൊക്കെ എൻ്റെ വീട്ടുകാർക്കെ സഹിക്കാൻ പറ്റില്ല. പിന്നെയാണ് ഞാൻ ബിഗ് ബോസ് പോയിട്ടൊക്കെ കാണിക്കുന്നത്.
ഇവിടുന്ന് അവാർഡ് കിട്ടിയല്ലേ?
ആ, കിട്ടി.
എന്തിനായിരുന്നു, എന്തായിരുന്നു?
ബെസ്റ്റ് പെർഫോമൻസ്
ആണല്ലേ. ആ,
ടിക്ടോക്കിലൂടെ അല്ലായിരുന്നു ആദ്യം?
സിനിമയിൽ.
ടിക്ടോക്കിലൂടെ അല്ലായിരുന്നു പോപ്പുലർ ആയത്?
ടിക്ടോക്കിലായിരുന്നു ആദ്യം, മ്യൂസിക്കിലായിരുന്നു. അത് കഴിഞ്ഞിട്ട്
ആ, മ്യൂസിക്.
ടാറ്റു കുറച്ച് ഡിഫറെൻ്റ് ആണെന്ന് തോന്നുന്നു, കാണിക്കാവോ? എന്തൊരു ഡ്രാഗണോ സ്നേക്ക് ആണല്ലേ? ആ.
ഡാൻസിലല്ലേ
ഡാൻസാണ്.
ആക്ടിങ് അങ്ങനെ നോക്കുന്നുണ്ടോ ഫ്യൂച്ചറിൽ? ഡാൻസ് ആയിട്ട് മുമ്പോട്ട്
ചിരിക്കാൻ നല്ലതാണല്ലോ, അപ്പൊ അങ്ങനെ ചിരിച്ചിരിക്കാം. ഡാൻസാണ് എളുപ്പം.
ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഷോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? എവിടെയെങ്കിലും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാനിപ്പോ സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഇല്ല.
അതല്ലാണ്ട് ഞാനിപ്പോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കും, ഷൂട്ട് കാര്യങ്ങളൊക്കെ.
മെയിനായിട്ട് ഇപ്പം കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ആയിരിക്കില്ല കൂടുതൽ സമയം ചിലവഴിക്കുന്നത്.
ആ, കൂടുതൽ സമയമായിരുന്നു. ശരി, thank you.
വേറെ എന്തെങ്കിലും? Okay.